Sahayathriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. തണുത്തുറഞ്ഞ മൂന്നാറിൽ നിന്നും മലനിരകളും തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും കടന്ന് 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മറയൂർ എന്ന സ്ഥലത്ത് എത്തിച്ചേരാം. മൂന്നാർ കഴിഞ്ഞാൽ ഈ വഴിയിൽ അത്യാവശ്യം നല്ല ഒരു ടൗണാണിത്. ഇവിടെ നിന്നും കാന്തല്ലൂർ, ചിന്നാർ എന്നിവിടങ്ങളിലേക്ക് പോകാം. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയതും നല്ല ഡിമാൻഡും ഉള്ള ചന്ദനങ്ങൾ നിറഞ്ഞതാണ് മറയൂർ മേഖല. അതിനാൽ തന്നെ അതിൻ്റെ ശ്രദ്ധാപൂർവമുള്ള പരിശോധനകൾ ഇവിടെ നടക്കുന്നു. കുട്ടികളുടെ പാർക്കും ആശുപത്രിയും ഇവിടെയുണ്ട്. ഇവിടെയുള്ള ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് നല്ല വനവിഭവങ്ങൾ നമുക്ക് ലേലത്തിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരാം. ഓട്ടോ സ്റ്റാൻഡിന് പിറകിലായി ഇങ്ങനെ ഒരു ബോർഡ് നമുക്ക് കാണാം. അതിൽ ഇവിടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നു. കാന്തല്ലൂർ വെളുത്തുള്ളിയും നല്ല നാടൻ പ്ലമ്മും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. മഞ്ഞ്, മഴ, തണുപ്പ്, ദാ ചൂട് കപ്പ വറുത്തതും ഒരു കട്ടൻ ചായയും കൂട്ടി അടിച്ചാൽ പൊളിക്കും. മറയൂരിലെ മുനിയറകൾ, ശർക്കര നിർമ്മാണം, ചന്ദനങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, കൃഷിയിടങ്ങൾ, സിപ്പ് ലൈൻ പോലെയുള്ള സാഹസിക വിനോദ കേന്ദ്രങ്ങൾ, ട്രക്കിംഗ്, ഓഫ് റോഡ് യാത്രകൾ എല്ലാം നിറഞ്ഞ ഒരു ഇടമാണ് മറയൂർ. രാത്രിയിലും വളരെ സജീവമായ ഒരു ഇടമാണ് മറയൂർ. മൂന്നാറിലേക്കും തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടിലേക്കും ഇവിടെ നിന്ന് സർവീസുകൾ ലഭിക്കും. മറയൂരിൽ നിന്നും ഉദുമൽപേട്ടിലേക്ക് ചിന്നാർ വനത്തിലൂടെയുള്ള യാത്ര അതിഗംഭീരമാണ്. ആനയുടെയും പുലിയുടെയും നിത്യ സാന്നിധ്യമുള്ള പ്രദേശമാണിത്. വെറും 1000 രൂപയ്ക്ക് പോലും ഇവിടെ ഫാമിലി റൂമുകൾ നിങ്ങൾക്ക് ലഭിക്കും. വില്ലകൾ, മഡ് ഹൗസുകൾ, ഹോം സ്റ്റേകൾ, ഫാം സ്റ്റേകൾ, അങ്ങനെ എന്ത് വേണം എല്ലാം നിങ്ങൾക്ക് മറയൂരിൽ ലഭിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.